വയനാട് തലപ്പുഴയിൽ മാവോയിസ്റ്റുകൾ ഉപേക്ഷിച്ചതെന്ന് കരുതുന്ന സാധന സാമഗ്രികൾ കണ്ടെത്തി. യൂണിഫോം ഉൾപ്പെടെയുള്ള വസ്തുക്കളാണ് കണ്ടെത്തിയത്. തലപ്പുഴയിൽ നിന്ന് സുർജിത് അയ്യപ്പത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട്.
തലപ്പുഴ പൊയിൽ എന്ന പ്രദേശത്ത് നിന്ന് ഏതാണ്ട് 2 കിലോമീറ്റർ അകലെയാണ് മാവോയിസ്റ്റുകൾ ഉപേക്ഷിച്ചതെന്ന് കരുതുന്ന ചില വസ്തുക്കൾ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. പോലീസ് ഈ വസ്തുക്കളുമായി തിരികെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ജനവാസ മേഖലയാണ്. ഇവിടെ നിന്നും 2 കിലോമീറ്റർ അകലെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. മാവോയിസ്റ്റുകളുടെ എന്ന് കരുതുന്ന യൂണിഫോം, അതോടൊപ്പം തന്നെ അവർ ഉപയോഗിച്ചിരുന്ന ഭക്ഷ്യവസ്തുക്കളുടെ അവശിഷ്ടങ്ങൾ, ഇതിനൊപ്പം ചില ടാർപോളിൻ ഷീറ്റുകൾ ഉൾപ്പെടെയുള്ളവയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് അകത്ത് പരിശോധന തുടരുകയാണ് പോലീസ് സംഘം. തണ്ടർബോൾട്ട് സംഘം കോമ്പിംഗ് നടത്തുന്നതിനിടയിലാണ് ഇത്തരത്തിൽ വസ്തുക്കൾ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. ഇവിടെ നിന്നുമാണ് ഈ വസ്തുക്കൾ കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും അതെല്ലാം തന്നെ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സൂക്ഷ്മമായ പരിശോധനയാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നേരത്തെ മാവോയിസ്റ്റുകളുടെ സാന്നിധ്യമുള്ള പ്രദേശമാണ് ഈ മക്കിമലയ്ക്കടുത്തുള്ള പ്രദേശമാണിത്. മക്കിമല, കമ്പമല ഇതെല്ലാം തന്നെ ഈ പ്രദേശത്തിൻ്റെ അടുത്തു തന്നെയാണ്. സ്ഥിരമായി മാവോയിസ്റ്റുകൾ എത്താറുള്ള വഴിയിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം ഈ മാവോയിസ്റ്റുകൾക്കെതിരായുള്ള പോസ്റ്ററുകൾ മക്കിമലയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. രാഷ്ട്രീയം വേണ്ട എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഈ ലഹരി ഉപയോഗത്തിൽ ആളുകളെ അടിമകളാക്കുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ, ലഹരിയുടെ ഹബ്ബായി മാവോയിസ്റ്റുകൾ കേരളത്തെ മാറ്റുന്നു എന്നുള്ള ഉൾപ്പെടെയുള്ള ആക്ഷേപങ്ങൾ, അത്തരം ആരോപണങ്ങളെല്ലാം തന്നെ എഴുതിയ പോസ്റ്ററുകളാണ് ഈ മക്കിമല മേഖലയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇതിനു മുമ്പാണ് IED bomb ഉൾപ്പെടെ കണ്ടെത്തിയത്. IED bomb കണ്ടെത്തിയതിന് പിന്നാലെ തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ച് പോലീസിൻ്റെയും തണ്ടർബോൾട്ടിൻ്റെയും മറ്റ് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിൻ്റെയും എല്ലാം തന്നെ അന്വേഷണം സജീവമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഈ മാവോയിസ്റ്റ് സംഘത്തിൽ ഇവിടെ കബനി ദളത്തിൻ്റെ ഭാഗമായി 4 പേരുണ്ട് എന്നുള്ള തരത്തിലുള്ള വിവരമാണ് ഏറ്റവും ഒടുവിൽ പോലീസിന് ലഭ്യമായിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ CP മൊയ്തീൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇതെന്നാണ് പറയുന്നത്. എന്തായാലും പോലീസ് അന്വേഷണം തുടരുകയാണ്. ഈ മേഖലയിലെല്ലാം തന്നെ പോലീസ് കാട് കേന്ദ്രീകരിച്ച് അരിച്ചു പെറുക്കുന്നുണ്ട്. മാവോയിസ്റ്റ് സംഘത്തിൻ്റെ സാന്നിധ്യമുണ്ട് എന്നുള്ള അത് കണ്ടെത്താനുള്ള പരിശോധനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ IED bomb സ്ഫോടനം, അതുമായി സ്ഫോടനത്തിനുള്ള ആസൂത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മാവോയിസ്റ്റുകളെ പ്രതി ചേർത്തുകൊണ്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. UAPA ഉൾപ്പെടെ ചുമത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും ആ തരത്തിലേക്ക് അന്വേഷണം മാറുകയാണ്. എന്തായാലും ഇതിനിടയിലാണ് ഇത്തരത്തിൽ മാവോയിസ്റ്റുകൾ ഉപേക്ഷിച്ചതെന്ന് കരുതുന്ന ചില വസ്തുക്കൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മനു ദാമോദരനൊപ്പം തലപ്പുഴയിൽ നിന്ന് സുർജിത് അയ്യപ്പത്ത്, 24 വയനാട്.